ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാണുമ്പോൾ തന്നെ അറിയാം റീസ്റ്റോക്ക് ആയിട്ടാണ് കൊണ്ടുവന്നേക്കുന്നത്. ഷിഫ്ലി മെറ്റീരിയൽ വന്നിട്ട് ബ്രാസോ ബീവിങ്സ് വന്നിട്ട് ഒറിജിനൽ മിറർ വർക്ക് ഒക്കെ വരണ ദുപ്പട്ടയുള്ള മെറ്റീരിയലിന്റെ കളക്ഷനാ. രണ്ട് ടൈപ്പ് വന്നിട്ടുണ്ട്. ഒന്ന് യോക്കിന്റെ നല്ല രസമുള്ള ബീഡ്സ് വർക്ക് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിട്ട് നമുക്ക് എല്ലാവർക്കും കൊടുക്കാനായിട്ട് പറ്റിയില്ല. എമൗണ്ട് ഒക്കെ അയച്ചവരുടെയൊക്കെ റീഫണ്ട് ചെയ്ത് കൊടുക്കേണ്ടി വന്നു. അപ്പൊ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്ലെയിൻ ആയിട്ട് വന്നിട്ട് ഷിഫ്ലി വർക്ക് വന്നിട്ടുള്ള ഈ സെയിം ദുപ്പട്ട വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനും. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. നല്ല രസമുള്ള ഒരു ക്യാരറ്റ് പീച്ച് ഷെയ്ഡാ വരിക. യോക്കിന് നല്ല ഭംഗിയായിട്ടൊരു ബീഡ്സ് വർക്ക് വന്നിട്ടുണ്ട്. പിന്നെ അതിനകത്തോടൊരു സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. Body full chikankari thread work വന്നിട്ട് അതിനകത്തോട് സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള മെറ്റീരിയൽ നമ്മൾ എല്ലാ ആഴ്ചയും റീസ്റ്റോക്ക് ചെയ്ത് കാണിക്കുന്നതാ. എന്നാലും എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടി പറ്റാറില്ല. പിന്നെ ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാ പറഞ്ഞേ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ? ഫുൾ ഇങ്ങനെ മിറർ വർക്ക് പറഞ്ഞ ദുപ്പട്ട. ഇതിങ്ങനെ യൂണിഫോം ഒക്കെ ആയിട്ട് ഒരുപാട് പേര് ഒരുമിച്ച് സെയിം കളറൊക്കെ എടുക്കുന്നുണ്ട്. ഇനിയിപ്പോ സ്കൂളിലെ സെലിബ്രേഷൻസ് ഒക്കെ വരുമല്ലേ, അപ്പൊ ഒരുപാട് പേര് യൂണിഫോം ഒക്കെ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ പറഞ്ഞാൽ മതി, നമ്മൾ കളർ അറേഞ്ച് ചെയ്ത് തരാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ വരിക. ഇതിന്റെ റേറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാട്ടോ. ലൈറ്റ് ഗോൾഡൻ യെല്ലോ ഷെയ്ഡാ വരിക. അതിന്റെ യോക്കിലും ഫുള്ള് ബീഡ് വർക്ക് വന്നിട്ട് പിന്നെ ഒരു സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. ആ സ്റ്റോണിന്റെ വർക്ക് ഇങ്ങനെ താഴെ വരെയും ചെറുതായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ബോഡി ഫുള്ള് ഇങ്ങനെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ വാങ്ങിയവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്രോഡക്റ്റ്, കംപ്ലൈന്റുകളൊന്നുമില്ല. ദുപ്പട്ടയാണെങ്കിലും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഫുള്ള് മിററൊക്കെ വരുന്ന ദുപ്പട്ടയാ. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് കണ്ടോ, നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ വന്നേക്കണത്. അടിപൊളി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ബോട്ടം ആണെങ്കിൽ സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. സൂപ്പർ കളക്ഷൻ ആട്ടോ ഇത്. അതാണ് വീണ്ടും വീണ്ടും എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ദുപ്പട്ടയും നല്ല രസമുള്ള ദുപ്പട്ടയല്ലേ നോക്കിയാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത് കണ്ടോ, നല്ലൊരു ബ്രൗൺ ബേജ് മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെ. ഭയങ്കര രസമുള്ള ഒരു കളറാട്ടോ ഇത്. എല്ലാവരും ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു കളർ ഇതാട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ട്രിപ്പിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഇതിനകത്ത് യോക്കിൽ വർക്ക് വന്നിട്ടില്ല കേട്ടോ, പ്ലെയിൻ ആയിട്ടാ വന്നേക്കണേ. നല്ല ഭംഗിയാ, പക്ഷെ സൂപ്പർ ഒരു കളർ ഷെയ്ഡാണ്. എല്ലാവർക്കും ചേരുന്ന ഒരു കളർ, ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാ വരുന്നത്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാ വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാട്ടോ കാണാൻ. ഇതിന്റെ റേറ്റ് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാ. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള മെറ്റീരിയൽ ആട്ടോ ഇത്. ബോട്ടം ആണെങ്കിലും സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും കാണാൻ ഭയങ്കര ഭംഗിയാ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത് നോക്കിയേ, സൂപ്പർ ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാട്ടോ വരിക. നല്ല രസം കാണാനായിട്ട്.
അടിപൊളി കളർ ഷെയ്ഡാട്ടോ ഇത്. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. നല്ല രസമല്ലേ കാണാൻ. ബ്ലാക്ക് ആണെങ്കിൽ കുറെ നാളായി വന്നിട്ട്, ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു ബ്ലാക്കിന്. കുറെ നാളായിട്ട് ബ്ലാക്ക് കിട്ടാനില്ലായിരുന്നു, ഇപ്പൊ വീണ്ടും വന്നിട്ടുണ്ട്. ദുപ്പട്ടയും സെയിം ബ്രാസോ വീവിങ്സ് വന്നിട്ട് ഒറിജിനൽ മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. പിങ്കിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാ. ദുപ്പട്ടയും സെയിം ദുപ്പട്ട തന്നെയാ വരിക. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് വരും. ബാക്കി ഫുൾ ഇങ്ങനെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വരുന്നുണ്ട്. ദുപ്പട്ടയും സെയിം ബ്രാസോ വീവിങ്സ് വന്നിട്ട് അതിനകത്തൂടെ മിറർ വർക്ക് വരുന്ന ദുപ്പട്ടയാ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.